രാജ്യത്തെ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിൽ അമിത നിരക്കിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീം കോടതി. ടിക്കറ്റ് നിരക്ക് ന്യായമായി നിശ്ചയിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. ഭക്ഷണപാനീയങ്ങളുടെ വിലയും ക്രമീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലെ അമിത നിരക്ക് ക്രമീകരിച്ചില്ലെങ്കിൽ തിയേറ്ററുകൾ കാലിയാകുമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ടിക്കറ്റ് വില 200 രൂപയായി പരിമിതപ്പെടുത്താനുള്ള കർണാടക സർക്കാരിന്റെ തീരുമാനം കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. കോടതി വ്യവസ്ഥകളെ ചോദ്യം ചെയ്താണ് Multiplex Association of India supreme കോടതിയിൽ ഹർജി നൽകിയത്. ഒരു കുപ്പി വെള്ളത്തിന് 100 രൂപയും ഒരു കാപ്പിക്ക് 700 രൂപയുമാണ് ഈടാക്കുന്നത്. ഇത് ന്യായമാണോ എന്ന് തിയേറ്റർ ഉടമകളോട് കോടതി ചോദിച്ചു. താജ് ഹോട്ടലിൽ ഒരു കാപ്പിക്ക് 1000 രൂപയാണ് ഈടാക്കുന്നതെന്നായിരുന്നു മൾട്ടിപ്ലക്സ് അസോസിയേഷന് വേണ്ടി ഹാജരായ മുകുൾ റോത്തഗിയുടെ വാദം. ആളുകൾക്ക് വന്ന് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് തിയേറ്ററുകൾ മാറിയില്ലെങ്കിൽ തിയേറ്ററുകൾ ശൂന്യമാകുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. മൾട്ടിപ്ലക്സുകൾ വിൽക്കുന്ന ഓരോ ടിക്കറ്റിന്റെയും ഓഡിറ്റബിൾ രേഖകൾ സൂക്ഷിക്കണമെന്നും ഓൺലൈനായും നേരിട്ടും ടിക്കറ്റ് വാങ്ങിയ വ്യക്തികളെ ട്രാക്ക് ചെയ്യണമെന്നുൾപ്പെടെയുള്ള കർണാടക ഹൈക്കോടതിയുടെ നിബന്ധനകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.